okay madam uh, our idea is to speak english so we can talk any subject so i know you are from koni yes. so can you tell me uh, is it in patan district ah, yes patan district in Kony. Ah, okay and uh, koni is very famous for that uh, elephant ah. cages ah elephant cages uh, my so, house is my oh, house okay. is near 2 kilometers far away elephant ah. cages and മലയാളം ഇറ്റ് ഓർ ആനക്കോട്ടിൽ ആനക്കോട്ടിൽ സർ ആനക്കോട്ടിൽ ആൻഡ് അപ്പോസ് ആർ യൂസ്ഡ് ഇൻ മലയാളം ഇംഗ്ലീഷ് വേർഡ് യൂസ്ഡ് ആനക്കോട്ടിൽ ആനക്കോട്ടിൽ ഓക്കെ ഐ ഡോ എക്സാക്ട് ഐ ഡോ ഓൾ ആർ പീപ്പിൾ ആനക്കൂട് ആൻ്റെ ആനക്കുട്ടിൽ So, we want to learn uh, the English name for Anakud. Oh, yes, yes, correct. Uh, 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 the word cage is kud. Uh, so, we can oh, say uh, elephant cage. Okay, okay. Cage. Uh, this is my imagination only. Sometimes there may be some other words for this. Uh, uh, I don't know, sir. Uh, okay, after this call, I will search in the internet and I will find it. ൂഡ് പ്ലേസിസ്റ്റ് എന്തോ ഫോറസ്റ്റ് വിഭവങ്ങൾ എനിക്ക് അറിയില്ല സാറേ പിന്നെ ആ ലോട്ട് കുന്തിരിക്കം അങ്ങനൊക്കെ ഉള്ള സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ ഏലക്ക ഇതൊക്കെ അവിടെ ഫോർസയിൽ ആൻഡ് പിന്നെ ദെൻ ദെൻ ആൻഡ് മ്യൂസിയം സം മ്യൂസിയം ആൻഡ് ലോട്ട് ഓഫ് പിന്നെ പിക്ചേഴ്സ് ആൻ്റെ ആനിമൽസിന്റെ അല്ല മാഡം ഞാനിത് ചോദിക്കുന്നത് ഇത് കൃത്യമായിട്ട് പറയാൻ വേണ്ടിട്ടല്ല ഇത് അത് സെന്റൻസ് ഉണ്ടാക്കാൻ വേണ്ടിട്ട് നമുക്ക് ഇംഗ്ലീഷ് പ്രാക്ടീസ് ചെയ്യാന്നുള്ളതാണ് അല്ലാതെ ഈ കോന്നിയിലെ ആനക്കൂടിനെ കൂടുതൽ പഠിക്കുക എന്നുള്ള ലക്ഷ്യമല്ല നമുക്കുള്ളത് നമ്മുടെ ആദ്യത്തെ ലക്ഷ്യം ഇംഗ്ലീഷിൽ സെന്റൻസ് ഉണ്ടാക്കുക എന്നുള്ളതാണ്